എല്ലാവർക്കും വീണ്ടും വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ലിജിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പേരൊക്കെ പറയണമെന്ന്. അപ്പോൾ എല്ലാവർക്കും തിരിച്ചറിയാനും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനാണെങ്കിൽ പേര് ചോ പറഞ്ഞിട്ട് ചോദിക്കാമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അത് നല്ലൊരു കമൻറ്റായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോയിൽ ശ്രദ്ധിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ എൻ്റെ പേര് പറഞ്ഞിട്ട് തുടങ്ങുന്നതായിരിക്കുമേ. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്ന ഇടിയപ്പമാണ്, നൂൽപുട്ടെന്നൊക്കെ പറയും. അപ്പോൾ അതിനുള്ള മാവൊക്കെ വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇടിയപ്പത്തിന് വേണ്ട കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങുകയാണ്. ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങും ക്യാരറ്റെല്ലാം ചേർത്ത കറിയാണ്. ഇനി ഇതിലേക്ക് ഒരു സബോളയും കൂടി കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയാണ്. രാവിലത്തെ ഒരു കുക്കിങ്ങുള്ളൂ, ക്ലീനിങ്ങൊന്നുമില്ല. വളരെ തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ ഭക്ഷണം കഴിക്കാൻ ആരും ഉണ്ടാവില്ല. ഞാനും ചേട്ടായിയൊക്കെ ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യങ്ങളുണ്ട്, ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് രാവിലത്തെ ആ ഒരു ഭാഗം മാത്രമേ വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം പുറത്തുനിന്നാണ് കഴിക്കുന്നത്. പിന്നെ മക്കൾ സ്കൂളിലും പോയി കഴിഞ്ഞാൽ അവർക്കും വേണ്ടല്ലോ ഉച്ച ഭക്ഷണം. അപ്പം അതൊക്കെയാണ് തിരക്കുകൾ. അപ്പം ഇന്നത്തെ തിരക്കുകളെന്ന് പറഞ്ഞാൽ ഒന്ന് കാറ് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അത് ഏകദേശം കിട്ടി വരുമ്പോഴത്തേക്കും ഉച്ചയാവും. പിന്നെ ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കൂത്തുപറമ്പ് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ആവശ്യമല്ല, വെറുതെ പോണതാണ്. മറ്റേ Pandora Avatar വേൾഡ് അത് വന്നിട്ടുണ്ട് കൂത്തുപറമ്പ്. അതിൻ്റെ മൂവി സെറ്റൊക്കെ ഉണ്ടല്ലോ, ലൈറ്റ് സെറ്റൊക്കെ. അപ്പോൾ അത് കാണാനായിട്ട് പോകണം. അത് ഫെബ്രുവരി രണ്ടിന് തുടങ്ങിയതാണ്. ഫെബ്രുവരി ഇരുപത്താറ് വരെയുണ്ട്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് ഷോ തുടങ്ങുന്നത്. ഉച്ചയ്ക്ക് രണ്ടര തൊട്ട് രാത്രി ഒമ്പത് മണി വരെയുണ്ട്. അപ്പോൾ മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ദാ ഇടിയപ്പമൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് വേകാനായിട്ട് വെക്കുകയാണ്. അപ്പം ഇലയിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഇടിയപ്പ പാത്രത്തിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന കൂട്ട അച്ചാണ്. അത് വലിയൊരു എളുപ്പമില്ല എനിക്ക്. എനിക്ക് മറ്റേ കറക്കുന്നതാണ് എളുപ്പം. പക്ഷേ അത് ആ കറക്കുന്നത് എൻ്റെ കേടായിപ്പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്യുന്നത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ അത് ആ കറിക്ക് വേണ്ടുന്ന കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ കറിയിൽ ചേർത്തേക്കുന്നത് ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ കടുക് പൊട്ടിച്ചും കൂടെ ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനം ചേർത്തത് മല്ലിയിലയാണ്. അധികം മസാലയൊന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ള ഇടിയപ്പത്തിൻ്റെതും കൂടി വേകാനായിട്ട് വെക്കുകയാണ്. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ ചേർത്തിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങ ചേർത്തിട്ട് വെറുതെ ഒന്ന് തൂളിയിടും. ഇവിടെ എല്ലാവർക്കും തേങ്ങ ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് തേങ്ങ ചേർക്കുന്നത് കേട്ടോ. ഇതാ മോൾ ഇവിടെ വന്നിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വഴക്ക് പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം, സ്കൂളിൽ പോയാലും നന്നായിട്ട് വെള്ളം കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നതുകൊണ്ട് കുടിക്കുന്നതാണ്. ഈ കൊല്ലം ഇങ്ങോട്ട് നല്ല ചൂടാണ്. കഴിഞ്ഞ കൊല്ലമൊന്നും ഇത്രയും ചൂടുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു പത്ത് മണിയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടാണ് ഈ കൊല്ലം കണ്ണൂർ ജില്ലയിൽ. കണ്ണൂർ ജില്ലയിലാണ് തോന്നുന്നു ഈ കൊല്ലം ഏറ്റവും കൂടുതൽ ചൂട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലോട്ടൊക്കെ എങ്ങനെയാണ് ചൂട് തുടങ്ങിയോ? ഇനി ഇത് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ചേട്ടായി നേരത്തെ കഴിച്ചായിരുന്നു. ഇനിയിപ്പോൾ ഞാനും പിള്ളേരുമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പോകാനുള്ള തിരക്കിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുന്ന കേട്ടോ. അപ്പോൾ ചേട്ടായി അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എല്ലാവർക്കും ചായയും കറിയെല്ലാം എടുത്ത് തരുന്നുണ്ട്. അപ്പം ഈ വീഡിയോയിൽ ഇന്ന് വിളവെടുപ്പ് അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ ഈ ആഴ്ച ഞാൻ നട്ടു വെച്ചിട്ടുള്ള കുറച്ച് പച്ചക്കറി ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കുരുമുളക് ഞാൻ ഇങ്ങോട്ടെടുത്ത് മാറ്റി. എന്നിട്ട് ആ ഒരു ഭാഗത്ത് ഞാൻ പയർ നട്ടു വെച്ചിട്ടുണ്ട്. വള്ളിപ്പയറാണ് നട്ടു വെച്ചേക്കുന്നത്.
ഒരു പത്ത് പന്ത്രണ്ട് ഗ്രോ ബാഗിൻ്റെ അടുത്ത് നട്ടിട്ടുണ്ട്. അതുകൂടാതെ നിലത്തും നട്ടിട്ടുണ്ട്. വെണ്ടയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. വെണ്ട, വഴുതന അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ അന്ന് നട്ടിരുന്ന പയറാണ്, അത് വള്ളി വീശാനായിട്ട് തുടങ്ങി. പിന്നെ ഈ ഭാഗത്തും കുറച്ച് ബീൻസും കുറ്റിപ്പയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടിയും മണ്ണും മാത്രം കുഴച്ചിട്ടാണ് നട്ടു വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ കോവലുണ്ടായിരുന്നു. ആ കോവൽ നന്നായിട്ട് കായ്ക്കുന്നില്ല. അതുകൊണ്ട് രണ്ട് കോവലിൻ്റെ തണ്ടെടുത്ത് വേറെ സെപ്പറേറ്റ് ഒന്ന് നട്ടു വെച്ചിട്ടുണ്ട് ബക്കറ്റിൽ. അപ്പോൾ ഇതിനെല്ലാം മണ്ണ് മിക്സ് ചെയ്തേക്കുന്ന വെറും മണ്ണും ചാണകപ്പൊടിയും മാത്രമായിട്ടാണ് മിക്സ് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ അതാ നമ്മൾ ഭക്ഷണം കഴിച്ച ആ ഒരു പാത്രങ്ങളെല്ലാം കഴുകാനായിട്ട് തുടങ്ങുകയാണ്. ഞാൻ എപ്പോൾ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കാനിരുന്നാലും ഇവിടെ ഒരു കോഴിയുണ്ട്. ആ കോഴിക്കൊരു പത്ത് കൂവച്ച കൂവിയാലേ സമാധാനമാകത്തുള്ളൂ കേട്ടോ. ഒരു പൂവൻ കോഴിയുണ്ട്, അതിൻ്റെ കൂവച്ചയാണ് കേട്ടോ ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് കേൾക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ദിവ്യ സനിൽ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുടിയിൽ എന്ത് ഓയിലാണ് തേക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉത്തരം വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലമുടിയെ തേക്കുന്നത് സാധാ തേങ്ങയാട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധാ വെളിച്ചെണ്ണയില്ലേ, കടയിൽ നിന്ന് മേടിക്കുന്നതല്ല, വീട്ടിലാട്ടിയെടുക്കുന്ന ആ ഒരു വെളിച്ചെണ്ണയാണ് തേക്കുന്നത്. പിന്നെ വല്ലപ്പോഴും എണ്ണ കാച്ചിയും തേക്കാറുണ്ട്. കറ്റാർവാഴ, കറിവേപ്പില, മൈലാഞ്ചി ഇല, ചെമ്പരത്തിയുടെ പൂവ് അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടിട്ട് വല്ലപ്പോഴും എണ്ണ കാച്ചി തേക്കാറുണ്ട്. അതുകൂടാതെ കടയിൽ നിന്ന് മേടിക്കുന്ന പാരച്യൂട്ടിൻ്റെ ഓയിൽ അതും തേക്കലുണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് കൂടുതൽ തേക്കുന്നത് തേങ്ങ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ്. പിന്നെ നമ്മൾ തലയിൽ എന്ത് തേക്കുന്നു അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അത് വെറുതെ ചെടി നട്ടിട്ട് വെള്ളം ഒഴിക്കുന്ന പോലെ ഉണ്ടാവുള്ളൂ. കൂടുതലായിട്ട് നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുന്ന പ്രോട്ടീൻസും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് നമ്മുടെ മുടിയുടെ ഗ്രോത്ത് തീരുമാനിക്കുന്നത്. അതുപോലെ ഇലക്കറികളൊക്കെ കഴിക്കുന്നത് മുടിക്കും കണ്ണിനെല്ലാം നല്ലതാണ്. അപ്പോൾ ഇതിനൊന്നും സമയമില്ലാത്തവരാണെങ്കിൽ, ഇലക്കറികളൊന്നും കഴിക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ തലേ ദിവസം അര ടീസ്പൂൺ ഉലുവ കുതിർത്തിട്ട് രാവിലെ അത് വെറും വയറ്റിൽ കഴിക്കുവാണെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലതാണ്. മുടി കൊഴിച്ചിലൊക്കെ നിൽക്കും, താരൻ അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഒന്നിനും സമയമില്ലാത്തവർ ഡെയിലി ഒരു അര ടീസ്പൂൺ ഉലുവ കുതിർത്തത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാട്ടോ. നമുക്ക് ശരീരത്തിന് വേണ്ട എല്ലാ പ്രോട്ടീനും കിട്ടും, മുടിക്ക് വേണ്ടതെല്ലാം കിട്ടും. അപ്പം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിനധികം പണിയൊന്നുമില്ലല്ലോ, തിരക്ക് പിടിച്ച പണിയൊന്നുമില്ല. തലേന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് അര ടീസ്പൂൺ ഉലുവ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിടുന്നു. ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടാൽ മതി. എന്നിട്ട് രാവിലെ എടുത്ത് കഴിക്കുന്നു. ഇത്രയും മെനക്കേടുള്ളൂ കേട്ടോ. പിന്നെ ചിയാ സീഡും വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. വെറും വെള്ളത്തിൽ നമ്മൾ തലേന്ന് രാത്രി ഇട്ട് വെച്ചിട്ട് രാവിലെ എടുത്ത് കുടിക്കുന്നത് മുടിക്കൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ വെയിറ്റ് ഒന്ന് കുറച്ച് കുറയുന്നുള്ളൂ ചിയാ സീഡ് ഡെയിലി കഴിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഞാനും ചിയാ സീഡ് കുതിർത്ത് കഴിക്കലുണ്ട്, പക്ഷേ ഡെയിലി കഴിക്കലില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെയാണ് കഴിക്കലുള്ളൂ കേട്ടോ. ഇനി ഇതാ മക്കൾ സ്കൂളിലോട്ട് പോയി. ഞാനും ചേട്ടയും ഇരിട്ടിയിലോട്ട് പോവാണ്. ഒമ്പതര ആയപ്പോഴാണ് പോണത്. അപ്പോൾ മക്കൾ അതിന് മുമ്പേ സ്കൂളിലോട്ട് പോയി കേട്ടോ. അപ്പം സാധാ നമ്മുടെ സർവീസിൻ്റെ സമയത്ത് അവർ വീട്ടിൽ വന്നിട്ട് കാറ് കൊണ്ടുപോയിട്ട് വീട്ടിൽ തന്നെ തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇപ്പം ഇതിപ്പം നമ്മുടെ ആ ഒരു സ്ക്രീനില്ല, ആ സ്ക്രീനിനാണ് കംപ്ലൈൻറ്റ് കേട്ടോ. വണ്ടിയുടെ ലൊക്കേഷനൊന്നും കിട്ടുന്നില്ല, ട്രാക്കറൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഡയറക്റ്റ് ഇവിടെ കൊണ്ടുവരിക കേട്ടോ ചെയ്തത് നമ്മൾ തന്നെ. കാരണം അത് മൊബൈലിൽ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് നമ്മളും കൂടി വന്നത്. അപ്പോൾ ഇത് വണ്ടി കിട്ടാനായിട്ട് ഒന്നര മണിക്കൂറൊക്കെ എടുക്കുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊരു ഗ്ലാസ് ചായ തന്നു, അത് കുടിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേരുണ്ട് വെയിറ്റിംഗ് റൂമിൽ ഇരിപ്പുണ്ട്. അതാണ് പുറത്തൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ കിടപ്പുണ്ട്. രാവിലെ തന്നെ കൊണ്ടിട്ടേക്കുന്നതാണെന്ന് തോന്നുന്നു.
അപ്പോൾ അത് റെഡിയാക്കി കിട്ടാനായിട്ട് അവർ പറഞ്ഞതിനേക്കാളും കൂടുതൽ സമയമെടുത്തു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്ത് നമ്മൾ മടുത്തപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നു കേട്ടോ. കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് പൊറോട്ടയും ചിക്കൻ റോസ്റ്റുമാണ് കഴിച്ചത് കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി റെഡിയായി കിട്ടി. പിന്നെ ശ്രീകണ്ഠാപുരം പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അവിടുന്ന് തിരിച്ച് വരുന്ന വഴിക്ക് ചട്ടിച്ചോറ് കഴിച്ചു. അതിനുശേഷം വീട്ടിലെത്തിയപ്പോൾ ഒരു മൂന്നരയായി കേട്ടോ. പിന്നെ പിള്ളേർ വന്നിട്ട് പിള്ളേർ ഉടുപ്പെല്ലാം മാറിയതിന് ശേഷം പിന്നെ നമ്മൾ കൂത്തുപറമ്പ് പോവുകയാണ്. അപ്പം ഞാൻ ഡ്രസ്സ് മാറിയില്ല, ചേട്ടായി ഷർട്ടൊന്നും മാറി മുണ്ടൊന്നും മാറിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് കൂത്തുപറമ്പ് മറ്റേ അവതാർ വേൾഡ് ഉണ്ടല്ലോ, അത് കാണാനായിട്ടാണ് പോണത്. അപ്പം വണ്ടി പാർക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് ഷോ തുടങ്ങുന്നത്, ഒമ്പത് മണി വരെ ആയിട്ടാണ് ഉള്ളത് രാത്രി. ഫെബ്രുവരി ഇരുപത്താറ് വരെ എങ്ങാണ്ടേ ഉള്ളൂ. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളെല്ലാം ആയിട്ട്. കഴിഞ്ഞ കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നത് മറ്റേ കടലിനടിയിലുള്ള മീനുകളുടെയൊക്കെ ആയിരുന്നു കേട്ടോ. ഈ കൊല്ലം ഇതാണ്. അപ്പോൾ ഈ കൊല്ലം നേരത്തെയാണ് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് റേറ്റ് വരുന്നത് വലിയവർക്ക് നൂറ് രൂപയും പിള്ളേർക്ക് എൺപത് രൂപയും. പത്ത് വയസ്സിന് താഴോട്ടുള്ള പിള്ളേർക്ക് എൺപത് രൂപയാണ്. ഇതുള്ളത് കൂത്തുപറമ്പ് പറാൽ ഗ്രൗണ്ടിലാണ് കേട്ടോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ ഒരു ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളെല്ലാമാണ് കാണുന്നത്. അപ്പം ഡയറക്റ്റ് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ അവതാർ സിനിമയിലുണ്ടായിരുന്ന പോലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റിനൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷേ അതിലുള്ള ജീവികളും എല്ലാം ഉണ്ട്, ചെടികളെല്ലാം ഉണ്ട്, മരമുണ്ട്, പിന്നെ അവതാറിലെ ആ ഒരു മനുഷ്യനെല്ലാത്തിനെയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലതെല്ലാം ആ സിനിമയിലുള്ളത് പോലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മളൊരു ഫോട്ടോഷൂട്ടൊക്കെ സെറ്റപ്പിലോട്ടാണ്. അപ്പോൾ കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. നിറച്ചും ചെടികളും പൂക്കളെല്ലാം ആയിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളും ഒരുപാട് ഫോട്ടോയൊക്കെ എടുത്ത് അതിൻ്റെ പിള്ളേർ ഫോട്ടോ കുറേ എടുത്ത് കൊടുത്തു. അങ്ങനെ ഞാൻ ആദ്യം വിചാരിച്ചു ചെടികളെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ മനസ്സിലായത് ഫോട്ടോഷൂട്ടിന് വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മോളുടെ കുറച്ച് ഫോട്ടോ എടുത്തു കൊടുത്തു.
അതെല്ലാം കഴിഞ്ഞിട്ട് ചെല്ലുന്നത് ഇതേപോലത്തെ പോപ്കോണും കോട്ടൺ കാൻഡിയെല്ലാം കിട്ടുന്ന സ്ഥലത്തോട്ടാണ്. അപ്പോൾ നമ്മൾ ഇതൊന്നും മേടിച്ചില്ല. പിന്നെ ചെല്ലുന്നത് ഒരു ചെല്ലുമ്പോൾ കാണുന്ന ഒരു ഫർണിച്ചർ ഷോപ്പാണ്, ബെഡ്റൂം സെറ്റെല്ലാം ആയിട്ട്. അപ്പോൾ അതെല്ലാം കണ്ടു. അപ്പോൾ ഇതെല്ലാം കാണാനായിട്ട് രസമാണ്. പക്ഷേ നമ്മളൊന്നും ഒന്നും മേടിച്ചില്ല. നമ്മളാ കൂടി അവിടെ നിന്ന് മേടിച്ചത് ഒരു പനം കൽക്കണ്ടം, പിന്നെ ഒരു കാല് വയ്യാത്ത ചേച്ചി കുറച്ച് സോപ്പ് വിൽക്കുന്നുണ്ടായിരുന്നു, അതും മേടിച്ചു. പിന്നെ എന്തോ കരിപ്പെട്ടിയോ അങ്ങനത്തെ ഐറ്റംസ് അങ്ങനെയുള്ളതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് അതിൻ്റെ അകത്തുള്ള ഷോപ്പുകൾ. വാച്ച് കടയുണ്ട്, പിന്നെ എന്താ ഹൽവ വിൽക്കുന്നുണ്ട്, എന്തൊക്കെയോ ഉണ്ട്. എല്ലാം കണ്ടു അങ്ങനെ പോന്നു കേട്ടോ. കാണാനും ഒരു രസമാണല്ലോ. അപ്പോൾ ചേട്ടായി ആ ബെഡ്റൂം സെറ്റെല്ലാം വിശദമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഒന്നും മേടിക്കാനൊന്നുമല്ല, വെറുതെ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചതാണ്.
ആണ് കേട്ടോ. ഇത് ആയു- ആയുർവേദ ഫേഷ്യൽ സോപ്പാണ്, മുൾട്ടാണിമട്ടി എന്ന് പറയും. മുൾട്ടാണിമട്ടി, അലോവേര, കസ്തൂരി മഞ്ഞൾ, മഞ്ഞൾ ആണ്. നമുക്ക് ടാൻ മാറി കിട്ടാൻ ഉപയോഗിക്കാം. കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കാൻ നല്ലതാണ്. അലർജിക്കൊക്കെ നല്ലതാണ്. സാധാരണ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്ന കണക്ക് തന്നെ കുളിക്കണം. രണ്ട് കൈയുടെ നോക്കി വ്യത്യാസം വല്ലതും വന്നോ നോക്കിയേ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കോർട്ടിലെത്തി കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. അപ്പം ആ ടാൻ മാറുന്ന സോപ്പൊന്നും ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. ആ ചേച്ചിനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഞാനങ്ങനെ എടുത്തതാണ്. ആ ചേച്ചി പറഞ്ഞു എൻ്റെ കൈക്കൊക്കെ നല്ല വ്യത്യാസമുണ്ടെന്ന്. പക്ഷേ ഞാൻ നോക്കിയിട്ടൊരു വ്യത്യാസം കാണാത്തതുകൊണ്ട് ഞാൻ ആ സോപ്പൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ ഉള്ളത് പിള്ളേരുടെ ഗെയിമിങ് സെക്ഷനാണ്. പിന്നെ ഇവിടെ അമ്പത് രൂപ കൊടുത്തിട്ട് റിങ് എറിയുന്ന ആ ഒരു ഗെയിമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ക്യാഷ് പ്രൈസ് കിട്ടുന്ന ഗെയിം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഫാമിലി ഗെയിമൊക്കെ ഉണ്ട്. അപ്പം മോനിതാ ഈ റിങ് എറിയുന്ന കളിച്ചിട്ടുണ്ടായിരുന്നു. ഏഴ് റിങ്ങാണ് കിട്ടുന്നത് അമ്പത് രൂപയ്ക്ക്. പക്ഷേ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളെല്ലാം. ഇത് ഉള്ളത് ഫെബ്രുവരി ഇരുപത്താറ് വരെയാണ്.